JK Sea Food, Nadathura, Poonthura PO, Trivandrum, proprietor Jordan. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പൂന്തുറ എന്നാണെങ്കിൽ ഫ്രഷ് മീൻ പൂന്തുറയിൽ നിന്ന് വിവിധ ജില്ലകളിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഒരു സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്, JK Sea Food. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഓലത്തള എന്ന മീനും അല്ലെങ്കിൽ ഈ കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന മീൻ ഏതെങ്കിലുമൊക്കെ കാണും. ഇതും ഓലത്തള തന്നെ, എല്ലാം ഓലത്തള തന്നെയാണ്. കട്ടക്കൊമ്പൻ എന്നുള്ള കുറച്ചും കൂടെ ബൾക്കിനെസ് ഉള്ള മീനാണ് കേട്ടോ. അത് നമ്മൾ നീണ്ടകരയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സംഭവം കാണാൻ പറ്റും. ഉള്ളൊരു മൂന്നെണ്ണത്തിന് ലേലം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വള്ളം വൈകിട്ട് ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഓലത്തളയുടെ ലേലമൊക്കെ കാണാൻ പറ്റും.
10,000 വിളിയാണ്. 10,000 രൂപ. 10,000.
തള എന്ന് പറയുന്ന സാധനം
ഓലത്തള
തളയ്ക്ക് ഈ നമ്മുടെ അതായത് നവംബർ മാസം മുതൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം വരെ അതിന്റെ സീസണാണ്.
ഇങ്ങോട്ട് നോക്കിയാ സീസണാണ്.
സീറോ സീറോ കൂട്ടം.
സീറോ ആക്കടാ. വെയിറ്റ് ഉണ്ടല്ലേ?
അപ്പുറത്ത് പോ.
തല ഇവിടെ ഉണ്ടോ?
എൻ്റെ പേര് ജോർദാൻ. ഞാൻ പൂന്തുറയാണ് സ്ഥലം. ഞാനിവിടെ JK, എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് JK see ഫുഡാണ്. ഞാൻ ഫ്രഷ് മീൻ Vizhinjam Poonthura ഫ്രഷ് മീൻ കളക്ട് ചെയ്ത് വിവിധ ജില്ലകളിൽ, കേരളത്തിലെ തന്നെ വിവിധ ജില്ലകളിൽ ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ തളമീൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ മീൻ തന്നെ വെയിറ്റ് വന്നിട്ട് 100-300 കിലോ നമുക്ക് ഓർഡറുണ്ട്. അത് വന്നിട്ട് കോട്ടയം ചങ്ങനാശ്ശേരിയിലേക്കാണ് ഈ മീൻ പോകുന്നത്. ഇന്നലെ കുറച്ച് മീൻ നമ്മൾ ആ സ്ഥാപനത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് മീൻ ഇഷ്ടപ്പെട്ടവർ റെഗുലറായിട്ട് നമുക്ക് ഓർഡറുകൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ പല സ്ഥലങ്ങളിൽ, അതായത് മാങ്ങാടൻസ്, Fish മാങ്ങാടൻസ്, അതുപോലെ കോഫിഷ്, പാതയം, അങ്ങനെ 2-3 സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ മീൻ ഇവിടെ ഇതുപോലെ കയറ്റി വിടാറുണ്ട്. എല്ലാം കളക്ട് ചെയ്യാൻ നമ്മൾ എത്ര നമ്മൾ ഫ്രഷ് മീൻ തന്നെ നമ്മൾ എപ്പോഴും നോക്കാറുണ്ട്. തള, അതുപോലെ തന്നെ വലിയ ഐറ്റം മീൻ, നെമ്മീൻ, കേര, അതുപോലെ തന്നെ ചെറിയ ഐറ്റം മീനുകളായിരുന്നാലും നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. ഡെയിലി ദൈവം സഹായിച്ച് നമുക്ക് ഒരുപാട് ഓർഡറുകൾ തരുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ നമ്മുടെ കസ്റ്റമർ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ് നമ്മുടെ മീനിലേക്ക്. അതുകൊണ്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ, പാക്കിംഗ് ഒക്കെ എങ്ങനെയാണ്?
പാക്കിംഗ് ഒക്കെ വന്നിട്ട് ഇതായിരിക്കുന്ന തെർമോക്കോൾ ബോക്സിൽ നമ്മൾ ഈ തള രണ്ടായിട്ട് കട്ട് ചെയ്യും.
ആ,
കട്ട് ചെയ്ത് നല്ല രീതിയിൽ ഐസിട്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. ട്രെയിനിൽ നമുക്കൊരു 3-3.5 മണിക്കൂറേ ഉള്ളൂ ഇവിടുന്ന് ചങ്ങനാശ്ശേരി, കോട്ടയം. എറണാകുളത്താണെന്നുണ്ടെങ്കിൽ ഒരു 4.5-5 മണിക്കൂർ ആകും. ആ മീൻ നമ്മൾ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, അന്ന് തന്നെ കട്ട് ചെയ്യുക, നമ്മൾ അന്ന് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് വിടാറുണ്ട്.
ഓക്കെ.
ഓക്കെ.